ചോക്ലേറ്റ്സ് ആണ് ചോദിക്കുന്നത്. ഇതെങ്ങനെയൊക്കെ? ഇതിങ്ങനെ തുറക്കുമ്പം ദേ ഇങ്ങനെ കഴിക്കുന്നത്. ഇത് വേണോ? അയ്യോ, അത് വലിച്ചു പൊട്ടിക്കരുത്. ഇതെത്രയാക്കാന്?
അതൊക്കെ
ഗുഡ്.
നല്ല സാധനം കിട്ടി.
അതെന്താ സംഭവം? ഇതെന്തോ ഒരു എയറോപ്ലെയിൻ്റെ. അവിടെ പലതരം ഇത് ഹലോ കിറ്റിയുടെ പോലത്തെ Candy ട്യൂബ്. ഇതൊരു ചോക്ലേറ്റ്സ്, ഇതിങ്ങനെ ഇരിക്കും. പിന്നെ ഇതെന്താണ്? അതെന്തോ ഒരു ക്യാൻഡിയാണ്. ദേ Candy. പിന്നെ മാഷ്മെലോന്ന് തോന്നുന്നത്. ഇത് ദുബായ് ചോക്ലേറ്റാ.
മുട്ടായി.
ഇത് ഓക്കെ, ഇത് നോക്കാം. ഇതെന്താ മുട്ടായി? ഇത് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്ത പീസുണ്ടോ നോക്കാം. ഇത് ഹലോ കിറ്റിയാണ്. അപ്പോൾ ഓപ്പൺ, ഇതിനകത്തൊന്നുമില്ല, ജസ്റ്റ് ഒരു കണ്ടോ, ഇതൊക്കെ പിള്ളേരെ പറ്റിക്കാനുള്ള. ഓ, പിന്നെ പുതിയൊരു എന്താ മോൺസ്റ്ററോ ഡോട്ടർ സോ. ഇതിനകത്ത് സോറായിരിക്കും. ഒരു ക്യാൻഡിയാണ്, ലോലിപോപ്പ്, ലിപ്സ്റ്റിക്ക്, ഹലോ കിറ്റിൻ്റെ Candy. ഇതൊക്കെ. ഇതെന്താണ്? ഇത് ജെല്ലാന്നോ? ഇവിടെ ബോൾസ് ഉണ്ട്. ബോൾസ് ഇതിനകത്തും ക്യാൻഡീസ് ആണെന്ന് തോന്നുന്നു. പിന്നെ വേറെ ഒരു വെറൈറ്റി. ഓക്കെ, താഴോട്ട് വന്നാൽ ഇതൊക്കെയുണ്ട്. ഇതൊക്കെ സോറാണ്. ഇവിടെ ഒരു Candy ഉണ്ട്, ഇരിക്കുന്നില്ലല്ലോ. ഓ, ഇതെന്താ? ഇതും സോറാണ്, സോർ സ്പ്രേ പോലത്തെ എക്സ്പ്ലോറർ.
ലാമിയുടെ ഭയങ്കര ബഹളം.
ഈ മിഠായി ഇത് നഷ്ടമല്ലേ?
ഏതാ?
ഈ സാധനം കേടെടുത്തൂടെ? 15 നമുക്ക്.
അത് വെറുതെ നഷ്ടമല്ല. അത് വേണ്ട, അത് വേണ്ട. മമ്മ വേറെ കാണിച്ചു തരാം. ആ ടൈപ്പ് വേണ്ട.
അത് വേണ്ട, അത് വേണ്ട.
ഇതെന്താണ്? Candy ലോലിപോപ്പോ? ഇത് വേണോ?
തടി നോക്കാൻ പറയും, ഈ പൊട്ടിക്ക് കൊടുക്കണ്ടേ? ചുമ്മാ മിഠായി എടുത്ത് തള്ളിക്കേ മതി. ഒരു സാധനം വാങ്ങി കൊടുക്കില്ല. വേറെ ഞാൻ.